അപ്പോൾ അതാ നമ്മൾ മേടിച്ചുകൂടെ പൊറോട്ടയും ചപ്പാത്തിയെല്ലാം ഉണ്ട്. ഞാൻ പക്ഷെ ഇപ്പോൾ കപ്പ, ഉടച്ച കപ്പ, ഇവിടെ കൊള്ളി എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. കൊള്ളി, എല്ലാവരും കൊള്ളി കൊള്ളി എന്നാണ് പറയണേ. അപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ നമ്മൾ മരച്ചീനി എന്നാണ് കേൾക്കുക. എറണാകുളത്തൊക്കെ കപ്പയാണ്. ഇനി വേറെ വേറെ നാട്ടിൽ വേറെ വേറെ പേരുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ അതേ മേടിച്ചിട്ടുള്ളത് താറാവുണ്ട്, ബീഫുണ്ട്, പിന്നെ അതേ ചിക്കൻ നോക്കി ഇങ്ങനെ കണ്ട മുഴുവനെ തന്നെ, മുഴുവനെ അല്ല ഒരു പകുതി അല്ലേ, അതിൻ്റെ ആ ഒരു ബ്രസ്റ്റ് പീസിൻ്റെ പകുതിയൊക്കെ പൊരിച്ചെടുത്തത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുന്നത് Pandiparamb മാടക്കാത്തറ. ഇവിടെ ഒരു KSEBയുടെ ഒരു സബ്സ്റ്റേഷനോ KSEBയുടെ ഓഫീസ് എന്തെല്ലാം ഉണ്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വരദ എന്നാണ് കടയുടെ പേര്. അപ്പോൾ ഇവിടെ 24 വർഷമായിട്ട് അച്ഛൻ കട നടത്തുകയാണ്. കടയല്ല, വീട്. വീട്ടിനകത്ത് തന്നെ ഈ ഒരു 10-15 ഐറ്റം ഉണ്ടാക്കി കൊടുക്കും. വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കും. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ബൈപ്പാസിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും ആ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതിനൊക്കെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത് ശരിക്കും. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഐറ്റം എന്നൊക്കെ പറയണത് സാധാരണ ഒരു ഹോട്ടലിൽ ചിലപ്പോൾ ഞാൻ ഈ പറയുന്നതിൽ അല്ലെങ്കിൽ കാണിക്കുന്നതിൽ 3-4 ഐറ്റം കാണും, അല്ലെങ്കിൽ മാക്സിമം 6 ഐറ്റം കാണും. പക്ഷേ ഇവിടെ ഏകദേശം എല്ലാം, ഇപ്പോൾ കക്ക, കണവ അങ്ങനത്തെ സാധനങ്ങൾ തുടങ്ങി ചിക്കനും ആടും പോത്തും തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ചെറിയൊരു വീടാണെങ്കിൽ പോലും അതിനകത്ത് ഇത്രയും സാധനങ്ങൾ രുചികരമായി വിളമ്പുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇവിടെ ദാ ഒരു പ്രത്യേക തരം അടുപ്പ് കണ്ട, ഇതിൻ്റെ ഉള്ളിൽ തീയിട്ടിട്ടുണ്ട്. എന്നിട്ട് മേലെ പാത്രങ്ങളെല്ലാം ഇങ്ങനെ ഒരു പഴയ ദോശക്കല്ലിൻ്റെ പുറത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ആളുകൾ കഴിക്കാൻ വരുന്ന സമയത്ത് ഇങ്ങനെ ആദ്യം ആദ്യം ചൂടാക്കി കൊടുക്കണ്ട, എപ്പോഴും ചൂടായിട്ട് തന്നെ ഇരിക്കും. എത്ര 4 മണിക്കാണോ തുടങ്ങല്ലേ?
4 മണിക്ക്.
4 മണിക്ക്. എത്ര മണി വരെ കാണും ഭക്ഷണമൊക്കെ?
അത് 9:30 വരെ ഉണ്ടാവും.
9:30 വരെയുണ്ട്.
എല്ലാ ഐറ്റം ഉണ്ടാവില്ല, അപ്പോഴൊക്കെ ആവുമ്പോൾ ഒരു 8 മണി ആയി കഴിഞ്ഞാൽ ചിലതൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ചിലതെല്ലാം തീരും അല്ലേ? ആ ഉണ്ടാവുള്ളൂ. ഇപ്പം എന്തൊക്കെയാ ഉള്ളത് ഇന്നിപ്പോൾ?
ഇപ്പോൾ താറാവ്, കക്ക, അടുപൊട്ടി, കല്ലുമ്മക്കായ, കൂന്തൽ, ചെമ്മീൻ, ഞണ്ട്,
ആ ആ
കാട വറുത്ത്, കോഴി വറുത്ത്, chicken curry, chicken parts, ബീഫ്, ബോട്ടി എല്ലാം ഉണ്ട്.
ഓ ശരി. ആ ആ അപ്പോൾ 8-10 ഐറ്റം കാണും എല്ലാ ദിവസവും. 8-10 ഐറ്റം എല്ലാ ദിവസവും ഉണ്ടോ?
ഇന്നിപ്പോൾ ഒരു ഐറ്റം കുറവാണ്, എല്ലാ ഐറ്റം ഉണ്ട്.
കുറവാ. അച്ഛൻ തന്നെയാണോ പാചകം എല്ലാ കാര്യങ്ങളും?
ആ ആ ആ ആ.
രവി എന്നാണ് കേട്ടോ ഇവിടുത്തെ അച്ഛൻ്റെ പേര്. ചെറുമോളെ പേരാണ് വരദ, അതാണ് കടക്കിട്ടിരിക്കണത് ഇവിടെ. പക്ഷെ എല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മൾ കട തുറക്കണതിന് മുമ്പേ തന്നെ ഇവിടെ എത്തി. ആ സമയത്ത് തന്നെ ആളുകളൊക്കെ വരാൻ തുടങ്ങി. കപ്പ ആദ്യം കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു, കാരണം ഇങ്ങനെ വെന്ത് വെന്ത് നല്ല ഉടച്ചിങ്ങനെ നല്ല പരുവത്തിന് പായസം മാതിരി ആക്കിയ മാതിരി അങ്ങനെയുണ്ട്.
താറാവ് കറിയും കൊള്ളാം. എല്ലാത്തിലും നിറച്ച് തേങ്ങാക്കുത്ത് ഇങ്ങനെ വറുത്തിട്ടിട്ടുണ്ട്. അതൊരു പ്രത്യേക ഒരു സ്വാദാണ് ആ തേങ്ങ കടിക്കുമ്പോഴേ. ഇത് ബീഫിൻ്റെ കറി കേട്ടോ. എല്ലാത്തിൻ്റെ മസാലകൾ ഭയങ്കര രസമുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി. ഇത് പൊറോട്ടയുടെ കൂടെയാണ് സൂപ്പർ കോമ്പിനേഷൻ. എനിക്ക് പക്ഷേ പൊറോട്ട വേണ്ട, അതുകൊണ്ടാണ് മേടിക്കാത്തത്. അടിപൊളി. ചിക്കൻ ഫ്രൈ ഇങ്ങനെ വലിയ പീസാണ് ഇവിടെ ചിക്കൻ ഫ്രൈ. കാട ഫ്രൈയും ഉണ്ട്. അപ്പോൾ ഞാൻ അത് മേടിച്ചില്ല. ചിക്കൻ കറിയും ഉണ്ട്. നമ്മളിനി ഫ്രൈ കഴിച്ചു നോക്കാം അല്ലേ ഒരു കഷ്ണം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. മാത്രമല്ല അവിടെ അങ്ങനെ ചൂടിലിരിക്കുമല്ലേ എന്നേ, അപ്പോൾ അതുകൊണ്ട് ആ ചൂടിനെയാണ് കിട്ടുക. അപ്പോൾ ഇതുവഴി പോകണ്ടെങ്കിലേ ഒന്ന് കയറി നോക്കിക്കോട്ടാ. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ നമുക്ക് ചിലവർക്ക് ചില സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പോൾ താറാവ് ഇഷ്ടമുള്ളവർ കാണും, ബീഫ് ഇഷ്ടമുള്ളവർ കാണും. ഇതൊന്നും കഴിക്കൂല, ഞങ്ങൾക്ക് വേറെ കൂന്തലോ കണവയോ അങ്ങനെ അത്തരം ഐറ്റംസ്. കൂന്തൽ എന്ന് പറയുന്നത് കണവയ്ക്കാണ് ഇവിടെ. അങ്ങനത്തെ സാധനങ്ങൾ അല്ലെങ്കിൽ കല്ലുമ്മക്കായ ഇങ്ങനെയൊക്കെ വേണം. വേറെ വേറെ ഇഷ്ടമുള്ള ആളുകളായിരിക്കും നമ്മളൊരു യാത്ര പോകണമെന്ന് വിചാരിച്ചോ. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ ഒരു കടയിൽ കിട്ടണമെന്നില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. മീൻ ഒഴിച്ചിട്ട്, മീൻ മാത്രം ഞാൻ കണ്ടില്ല, ഇനിയിപ്പോൾ ഇന്നില്ലാത്തതാണോ എന്നറിയില്ല. മീൻ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഉള്ള ഒരു സ്ഥലം. അപ്പോൾ പാണ്ടിക്കാട് എന്നാണ് പറയുക ഈ സ്ഥലത്തിന്. Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിലും ഇത് കണ്ടുപിടിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നുമല്ല ഈ പാണ്ടിക്കാട് തന്നെ. പാണ്ടിപ്പറമ്പ്, സോറി കേട്ടോ ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടാണ്, പാണ്ടിപ്പറമ്പ് എന്നാണ്. ഈ പാണ്ടിപ്പറമ്പ് തന്നെ ഗൂഗിളിൽ കിട്ടും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ആകെ നോക്കേണ്ടത് ഈ KSEBയുടെ ഈ ഓഫീസ് നോക്കിയാൽ മതി. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് വരുന്നത്. ഒരു കുറേ ദൂരം ഈ KSEBയുടെ ഇത് തന്നെയാണ്. അപ്പോൾ അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. കാരണം ഇത്രയും വർഷമായിട്ടുണ്ടല്ലോ. ഞങ്ങൾ എവിടെയും ചോദിച്ചിട്ടില്ല, നേരെ വന്നത് കടേൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന കണ്ടുപിടിക്കുക ചെയ്തത്. വരദ എന്നാണ് കടേൻ്റെ പേര്. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിക്കോ. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണമാണ്. ഒരു ആൾ ഒറ്റയ്ക്ക് കിടന്ന് രാവിലെ മുതൽ തുടങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എഫേർട്ടാണ്. അപ്പോൾ വയ്യായ്കകളൊക്കെ ഉണ്ട്, എന്നാലും വരുന്ന ആളുകൾക്ക് മാക്സിമം പുള്ളിയെ കൊണ്ട് പറ്റണ മാതിരി ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.